Hello, welcome back AJUUS VLOGS. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഫോട്ടോഗ്രാഫി ബേസ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. നമ്മൾ ഒരുപാട് ലൈറ്റുള്ള സമയത്ത് സൺലൈറ്റിനെ എക്സ്പ്ലോഷറായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഫോട്ടോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലത്ത് ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു പിക്ചർ വെളിച്ചം കൂടുതലായിട്ടുള്ള കാരണം ക്യാമറയിലേക്ക് വെളിച്ചം ഒരുപാട് വരുന്ന കാരണം നമുക്ക് ശരിക്കും നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ നമുക്ക് എത്ര തന്നെ ഷട്ടറിലും ISOയിലൊക്കെ കൺട്രോൾ ചെയ്താൽ തന്നെ ആ ഒരു എന്താ പറയുക, നമുക്ക് അപ്രൈസറൊക്കെ ഒരുപാട് കമ്മിയാക്കി കഴിഞ്ഞാൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ ബ്ലർ അങ്ങ് പോയി കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ആ ഒരു ലൈറ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് യഥാർത്ഥത്തിൽ നല്ല പടങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു ഫിൽട്ടർ പരിചയപ്പെടുത്താൻ കേട്ടോ. അതും നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന തരത്തിൽ ഏറ്റവും ക്വാളിറ്റി കിട്ടുന്ന ഒരു ഫിൽട്ടറാണ് ND ഫിൽട്ടറാണ്. ND ഫിൽട്ടറിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ND filter പരിചയപ്പെടുത്തും കൂടിയാണ് ഈ ഒരു വീഡിയോ. ഒക്കെ നമുക്കത് ഏതാണ് ഫിൽട്ടർ എന്ന് നോക്കാം കേട്ടോ. ഷോപ്പി എന്നൊരു ബ്രാൻഡിൻ്റെ ഫിൽട്ടറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ആമസോണിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതെ, ഇതുപോലൊരു പാക്കറ്റിലാണിത് വരുന്നത് കേട്ടോ. ഈ ബാഗ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ക്വാളിറ്റിയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. നല്ല എന്താ പറയുക, നല്ല ടഫനായിട്ടിരിക്കും. അത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ താഴെ പോയാലും ഇതിനൊന്നും പറ്റത്തില്ല. അതുപോലൊരു ഇതിലാണ്, ബാഗിലാണ് ഈ ഒരു ഫിൽറ്റേഴ്സ്, ND filters വരുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇന്നൊരു ഫിൽറ്റർ എടുത്ത് എൻ്റെ ലെൻസിന് ഇട്ടിട്ടുണ്ട്. ഞാൻ 85 mm G master ലെൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ധാരാളം പോർട്രേറ്റൊക്കെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് വെയിൽ കൂടുതലുള്ള സമയത്താണ് ഞാൻ ഇറങ്ങാറ് പുറത്തോട്ട്. ആ സമയത്ത് ഷൂട്ട് ചെയ്യുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ ഈ വെയിൽ കാരണം നമുക്ക് ഫോട്ടോസൊക്കെ ഒരുപാട് ഓവർ എക്സ്പോഷറായി പോകാറുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് തൊട്ടേ മേടിക്കണം വിചാരിച്ച ഒരു സാധനമാണ് ഈ ND filter എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എൻ്റെ ലെൻസിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്, അത് ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇതിനകത്ത് 4 ഫിൽറ്റേഴ്സാണ് വരിക. അതിൻ്റെ ഒരു അളവനുസരിച്ച് 4, 6, 8, 16 അങ്ങനെ ഒരു കോംബോ ആണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഓരോ ഫിൽറ്ററിങ്ങിൻ്റെ അളവാണത് പറയുന്നത്. ഇത്രമാത്രം ലൈറ്റ് കമ്മിയാക്കുന്നതിൻ്റെ ഒരു അളവാണത്. അതനുസരിച്ച് കമ്മിയാവും നമ്മൾ. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതൊന്നൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ദേ ഇതാണ് സാധനം കണ്ടോ. ഇതിൽ നമുക്ക് ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കാണാൻ പറ്റും. നമുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ടാവും അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. ഇത് വരുന്നത് 77 mm സ്യൂട്ടായിട്ടുള്ള ലെൻസിൻ്റെ ആണ് ഡയമീറ്റർ. ND filter 4 ആണിത്. അപ്പോൾ ഓരോന്നും കറക്റ്റ് ആ ബാഗിനകത്ത് ഓരോ ഇതായിട്ട് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 4 ആണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇത് ഫിൽട്ടർ ചെയ്യുന്നുണ്ടോ. ലൈറ്റിൻ്റെ ആ ഒരു ഇത്രയും ഫിൽട്ടർ ചെയ്യും കണ്ടോ. ഇതിപ്പോൾ ഈ ഒരു ലെൻസിൽ വെക്കുമ്പോൾ തന്നെ ഇത്രയും ഫിൽട്ടർ ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൺലൈറ്റിന് അക്രോസ് ആയിട്ട് വെക്കുന്ന സമയത്ത് നിങ്ങൾക്കത് അറിയാൻ പറ്റും കറക്റ്റ് എങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോസ് കാണിച്ചു തരാം. ഇത് 4 ആണ് ഇതിൻ്റെ അളവ്.
16. ഇതാണ് ഏറ്റവും ടോപ്പ്. 8 അല്ല, 8 അതിൻ്റെ ഈ ഒരു മിഡിലാണ് കേട്ടോ. ഇതാണ് ഫുൾ, ഒന്നും കാണുന്നില്ല. ഇതാണ് ഏറ്റവും ടോപ്പ് ഫിൽറ്ററായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ ലൈറ്റ് ഫിൽട്ടർ ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കൂളിംഗ് ഗ്ലാസ് പോലെ തന്നെയാണ്. ഏകദേശം നമുക്ക് കണ്ണിന് കൂളിംഗ് നൽകുന്ന ആ ഒരു സംഭവം തന്നെയാണിത് ലെൻസിലിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. ഇപ്പോൾ ഏറ്റവും ടോപ്പ് 16 ഇപ്പോൾ കണ്ടത് നിങ്ങൾ. ഇത് 8, ഇത് 16-ക്കാട്ടി അത്ര ഉണ്ടായില്ല, കുറച്ചുകൂടെ കമ്മിയായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് ലൈറ്റ് അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് 4. ഇപ്പോൾ 4 കുറച്ചുകൂടെ കട്ടിയുണ്ട്, പക്ഷേ ആ ഒരു ലൈറ്റിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ രണ്ടാണ് ഏറ്റവും കുറച്ച് കമ്മിയാക്കുന്ന ലൈറ്റ്. ഇത് അതിൻ്റെ കുറച്ച് മുമ്പുള്ള 4. ഇപ്പോൾ രണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ലെൻസിൽ ഇട്ടിരിക്കുന്നത് ഓൾറെഡി. അത് ഞാൻ കാണിച്ചു തരാം. സോണിയുടെ ജി മാസ്റ്റർ ലെൻസാണ്. ഇപ്പം ഞാൻ ഓൾറെഡി രണ്ടിൻ്റെ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഞാനത് ഊരിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് 2 വരുന്നത്. ദേ കണ്ടോ, ഏറ്റവും കുറവ് ഫിൽറ്ററുകൾ കണ്ടോ. നമുക്കിത് വെക്കുമ്പോൾ തന്നെ കാണാം എൻ്റെ മുഖം നേരത്തെ കാണിച്ച ഫിൽറ്റേഴ്സിനൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു വ്യത്യാസം. ഏറ്റവും ലോ ആയിട്ടുള്ള ഫിൽറ്ററിംഗ് ആണ് രണ്ടിൽ വരുന്നത്. അതിനുശേഷം 4, പിന്നെ 8, 16 കേട്ടോ. ഏറ്റവും ടോപ്പ് 16ആണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഇത് ഓരോന്ന് ഇട്ടിട്ട് ഉള്ള ആ ഒരു പിക്ചേഴ്സ് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ഷോപ്പിൻ്റെ ഈ ഒരു ND filter ഞാൻ യൂസ് ചെയ്ത് നോക്കി. പിന്നെ ഞാനിപ്പോൾ എടുത്ത് കാണിച്ച ഫോട്ടോസൊന്നും അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്തൊന്നുമല്ല, എങ്കിൽ കൂടി നല്ല രീതിയിലുള്ള ഒരു ഔട്ട്പുട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വെയിലത്തൊക്കെ പോയി എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഇത് ബഡ്ജറ്റിന് ഏറ്റവും വണ്ടർഫുൾ ആയിട്ടുള്ള ND filters എന്ന് തോന്നുന്നു. നമ്മൾ ക്യാൻഡനിൻ്റെയൊക്കെ നല്ല റേറ്റ് ഉണ്ട്, ഏകദേശം 2000-3000 രൂപയ്ക്ക് വിലയുണ്ട്. അതുപോലെ നിസി എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ആ ബ്രാൻഡിൻ്റെ UV filter എൻ്റെ അടുത്തുണ്ട്. അതിന് ഏകദേശം ഇതുപോലത്തെ ND filters Nisi എന്ന് പറഞ്ഞ ബ്രാൻഡിന് 10,000 റുപ്പീസ് ഉണ്ട് കേട്ടോ. പക്ഷേ അവയൊക്കെ പോലെ തന്നെ നല്ല ക്വാളിറ്റി തരുന്ന ബഡ്ജറ്റിന് പറ്റിയ ഒരു ND ഫിൽറ്റേഴ്സാണിത്. നിങ്ങളപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. വെയിലത്ത് ഉള്ള ഫോട്ടോസ് ഞാൻ എടുത്തിട്ടില്ല. ഇതിപ്പോൾ അത്യാവശ്യം ഒരു മഴയൊക്കെ പെയ്യുന്ന സമയമാണ്, എങ്കിൽ കൂടെ നല്ലൊരു ഫിൽറ്ററിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. കണ്ണിനൊക്കെ കൂളിംഗ് ഗ്ലാസ് ഇടുന്ന പോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ബഡ്ജറ്റിന് പറ്റിയ ഒരു ND ഫിൽറ്ററാണ്, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം. Signing off, Aju Padmanabhan.